ആരൊക്കെയെന്ന അമ്മാവന്റെ മോള്, കൊച്ചിച്ചന്റെ മോള്. ഞങ്ങളെ യാത്രയാക്കാൻ വന്നതാണ് കേട്ടോ. വണ്ടി കയറ്റാൻ വന്നതാ. പേരും കൂടെ പറഞ്ഞു. കീർത്തന, അഞ്ജനയും കീർത്തന.
പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ദാ രാവിലെ റെഡിയായൊക്കെ നിൽക്കുവാണ്. അതായത് ഞായറാഴ്ചയാണ്, ഇന്നലത്തെ വീഡിയോ ആണിത്. അപ്പോൾ എന്താണ് രാവിലെ ഇങ്ങനെ റെഡിയായൊക്കെ നിൽക്കുന്നതെന്ന് വെച്ചെന്നാൽ നമുക്ക് ഇവിടെ ചേട്ടൻ്റെ അമ്മാവൻ്റെ, അതായത് ഇളയ അമ്മാവൻ കേട്ടോ, അതായത് നമ്മുടെ ഇവിടുത്തെ അമ്മയുടെ ഇളയ ആങ്ങളയുടെ മോളുടെ മൂത്ത മോളുടെ നിശ്ചയമാണ് കേട്ടോ. അപ്പോൾ നിശ്ചയം നമുക്ക് പറയാൻ പറ്റത്തില്ല, പയ്യൻ്റെ വീട്ടിലെ, അതായത് നമ്മുടെ വരനെന്ന് പറയാൻ പറ്റുമല്ലോ ചെക്കനെ, ചെക്കൻ്റെ വീട്ടിലത്തെ വിരുന്ന് നടക്കുവാണേ. അപ്പോൾ സ്ഥലം എവിടെയാണെന്ന് വെച്ചെന്നാൽ നമ്മുടെ നീർക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിന് അപ്പുറയായിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാകുവാണ്. അപ്പോൾ അമ്മയുടെ വീട് ചെമ്പിലാണ്. ചെമ്പിൽ നിന്ന് അപ്പോൾ നമ്മൾ ചെമ്പിൽ വീട്ടിൽ വരെയും ചെന്നിട്ടല്ല പോകുന്നത്. അതായത് നമ്മുടെ കോട്ടയം ജില്ലയിലാണല്ലോ ചെമ്പെന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മുടെ എന്ത് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മൂന്ന് വീട്ടുകാരും കൂടെ, അതായത് അനിയനും അനിയത്തി, കവിതയുണ്ട്, അതുപോലെ തന്നെ നേരെ ഇളയ അനിയനുണ്ട്, പിന്നെ സ്മിതയാണ് പോരുന്നത് കേട്ടോ. ഏറ്റവും ഇളയ അനിയൻ നേരത്തെ ഫസ്റ്റ് ചെറുക്കൻ്റെ വീട് പോയി കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ കൂടെ പോരുന്നില്ലേ. പിന്നെ ഞാനും ഉണ്ട് ചേട്ടനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നേരത്തെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. റെഡിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയായിട്ട് വർത്തമാനമൊക്കെ പറയുകയാണ്. അപ്പോൾ അമ്മ അങ്ങനെ സാരി ഒന്നും ഉടുത്തോണ്ടല്ല ഇരിക്കുന്നത്, അമ്മ മുണ്ടും ബ്ലൗസുമാണ് ഇട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മയെ വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ അനിയത്തി താ കവിത റെഡിയായി വന്നിട്ടുണ്ട്. അവർ അനിയനും ഭാര്യയും അവർ മാച്ചുള്ള ഡ്രസ്സൊക്കെ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞൂട്ടി പോരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷെ പോകുന്ന സമയമായപ്പോഴത്തേക്ക് കുഞ്ഞൂട്ടി ഒരു മടിയൊക്കെ പിടിച്ചങ്ങനെ മാറി നിന്നു, പോകുന്നില്ല കേട്ടോ. ആ പിന്നെ ദാ ചേട്ടനും ഞാനും കൂടെ എന്തായാലും ഒരുങ്ങിയൊക്കെ നിൽക്കുമല്ലേ. ഞാൻ പിടിച്ച് തോളയിലൊക്കെ പിടിച്ച് നിർത്തിയ ഒരു വീഡിയോ അങ്ങനെ എടുത്തതാണ്. എപ്പോഴും അങ്ങനെ വീഡിയോയ്ക്കൊന്നും നിന്ന് തരത്തില്ലല്ലോ. അപ്പം കിട്ടിയ സമയത്ത് നമ്മൾ വീഡിയോയിൽ കൂടെ കാണിക്കുവാണ്. അപ്പം നമ്മളിങ്ങനെ പോകാനായിട്ട് പോകണം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞെന്ന് തോന്നണില്ലേ, നമ്മുടെ ചെമ്പി വീട്ടിലോട്ട് ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ നേരെ പയ്യൻ്റെ വീട്ടിലോട്ട് ചെല്ലുവാണ്. അപ്പോൾ അവിടുന്ന് അമ്മാവൻ ഇറങ്ങാൻ നേരത്ത് വിളിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഞങ്ങൾ ഇറങ്ങും, നിങ്ങൾ ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒൻപതരയ്ക്ക് പോകാമെന്നാണ് എന്നോട് ചേട്ടൻ പറഞ്ഞിരുന്നത്. ശരിക്കും പത്ത് മണിക്ക് ഇറങ്ങാനാണ് പ്ലാൻ ഇട്ടിരുന്നത്. എന്നോട് നേരത്തെ റെഡിയാകാൻ വേണ്ടിയിട്ട് ഒമ്പതരയ്ക്ക് റെഡിയാകാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയൊക്കെ തിരിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ദാ ഫ്ലിപ്കാർട്ടുകാരൻ വന്നിട്ട് അനിയത്തി അത് വാങ്ങിച്ച് വെക്കാനായിട്ട് പോയതാണ്. പിന്നെ സ്മിത ദാ റെഡിയായി വരുന്നു.
ഇപ്പം ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ ഫ്ലിപ്കാർട്ടുകാരൻ എല്ലാ വീട്ടിലെയും സ്ഥിര സന്ദർശകൻ തന്നെയായി മാറിയിരിക്കുകയാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ ഓരോ പിള്ളേരും ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങണം അവിടെ നിന്നാണല്ലോ. അപ്പം അങ്ങനെ ദാ സ്മിത റെഡിയായി വന്നു, വണ്ടിയിലേക്ക് കയറുന്നു. അപ്പോൾ സ്മിത റെഡിയായിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ പത്ത് മണിക്ക് പോകാമെന്നല്ല പറഞ്ഞത്, ഞങ്ങൾ നേരത്തെ ഒരുങ്ങി വന്നു. അങ്ങനെ ദാ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ ചേട്ടനും അനിയനും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനിയനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇട റോഡ് വഴി അങ്ങോട്ട് കയറി ഹൈവേയിലേക്ക് കയറിയിട്ടാണ് നമ്മൾ നേരെ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ നല്ല തിരക്കുള്ള ദിവസമാണല്ലോ. കാരണം ഇങ്ങനെയുള്ള ചടങ്ങുകൾ, പിന്നെ എല്ലാവരുടെയും ആൾക്കാരും ഓരോ ഫങ്ഷനൊക്കെ പോകുന്ന ദിവസമാണല്ലോ. അതുകൊണ്ട് തന്നെ റോട്ടിൽ അല്പം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പതിവിൽ കവിഞ്ഞിട്ടുള്ള അത്ര വലിയ തിരക്കില്ലായിരുന്നു, എന്നാലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. കോപ്പിറൈറ്റ് വരുമോ എന്നറിയില്ല, എന്നാലും ഞാൻ പാട്ടിടുന്നുണ്ട്. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ ആ പാട്ട് ഡിലീറ്റ് ചെയ്തിട്ട് അവിടെ മ്യൂസിക് കയറ്റാം. അങ്ങനെ നമ്മൾ മേൽപ്പാലത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ നിന്ന് അമ്മാവൻ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ എവിടെ എത്തി, ഞങ്ങളിവിടെ സ്ഥലത്ത് എത്തി എന്ന് പറഞ്ഞു. അപ്പം നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നത് ഞങ്ങൾ വണ്ടാനത്ത് വാതിക്കെ വന്ന് കിടന്നേക്കാന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അമ്മാവൻ്റെ വണ്ടിക്കാർ നേരത്തെ എത്തി കേട്ടോ. അപ്പം ഞങ്ങൾ ഇനിയൊരു പത്തിരുപത് മിനിറ്റ് കൂടെ നമുക്ക് യാത്ര കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അമ്മാവനോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, അമ്മാവനൊക്കെ അങ്ങോട്ട് കയറിക്കോ, ഞങ്ങൾ പുറകെ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞു. കാരണം നമ്മൾക്ക് വേണ്ടിയിട്ട് അത്രയും പേര് വെയിറ്റ് ചെയ്യണ്ടല്ലോ. കാരണം പത്ത് മുപ്പത്തിരണ്ട് പേരോളം ആ വണ്ടിയിലുണ്ട്. അപ്പം അവർ നമ്മൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം സമയത്ത് പറഞ്ഞ വാക്കിനനുസരിച്ചുള്ള ടൈമിന് തന്നെ പയ്യൻ്റെ വീട്ടിൽ ചെല്ലുകയും ചെല്ലാമല്ലോ, അങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെ അമ്മാവനൊക്കെ അങ്ങോട്ട് കയറി. അതിനുശേഷം ഞങ്ങൾ പിന്നെ എവിടെയൊക്കെയാണ് റൂട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ് കേട്ടോ. അപ്പോൾ റൂട്ട് ചോദിച്ചപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞതുണ്ടല്ലോ, നമ്മുടെ വണ്ടാനം കഴിഞ്ഞിട്ട് എസ് എൻ കവലി എന്ന് പറഞ്ഞിട്ട് ഒരു ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന്, അതായത് ചങ്ങനാശ്ശേരി റൂട്ടിലോട്ട് തിരിയുന്ന ഭാഗമാണ് കേട്ടോ. അപ്പം അങ്ങനെ കൂടെ ടേൺ ചെയ്തിട്ട് കുറച്ചും കൂടെ ഒരു രണ്ട് കിലോമീറ്ററോളം പോയിട്ട് പിന്നെ ലെഫ്റ്റിലോട്ട് കയറുമ്പോഴാണ് പയ്യൻ്റെ വീട് കേട്ടോ. അപ്പം അങ്ങനെ അതാ ഞങ്ങൾ അമ്മാവനെ വിളിച്ച് കറക്റ്റ് സ്പോട്ടൊക്കെ തിരക്കുവാണേ. അങ്ങനെ നമ്മളിതാ പയ്യൻ്റെ വീടിനടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ വൈകി എത്തിയ വിശിഷ്ട അതിഥികളെന്നൊരു ഖ്യാതി കൂടെ കിട്ടി കേട്ടോ. ഏതൊരു ഫംഗ്ഷനും വിശിഷ്ട അതിഥികളെന്ന് പറയുന്നത് ലേറ്റായി വരികയാണല്ലോ ചെയ്യാറുള്ളത്. അതേപോലെ ഞങ്ങളും ലേറ്റായിക്കൊണ്ട് വിശിഷ്ട അതിഥികളായെന്ന് തന്നെ പറയാൻ പറ്റുമേ. അപ്പം നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഉണ്ടല്ലോ പയ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് അറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കാണുവാണല്ലോ. അതുകൊണ്ട് പയ്യൻ അവിടെ നിന്നിട്ട് നമ്മൾ പയ്യനെ ഒന്നും മൈൻഡ് അകത്തേക്ക് പോയി കേട്ടോ. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ പയ്യൻ അതാണെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പം അങ്ങോട്ട് ഞങ്ങൾ കയറി പോകുമ്പോഴത്തേക്ക് കാണാൻ പറ്റും പയ്യൻ അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് ഞാൻ കാണിച്ചും കൂടെ തരാവേ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം പെണ്ണിൻ്റെ അമ്മാവനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, അതായത് അമ്മായിയുടെ ആങ്ങള. അപ്പം അങ്ങനെ ഞങ്ങൾ നിന്ന് സംസാരിച്ച് അകത്തേക്ക് കയറുവാണ്.
പയ്യനെ വീഡിയോ എടുക്കാൻ പോവാണേ. എന്തായിരുന്നു പേരെന്തായിരുന്നു? സബിൻ. പേരൊക്കെ ഞങ്ങൾക്ക് അറിയായിരുന്നു, മറന്നുപോയിട്ടാണേ. അമ്മൂനെ ഒന്ന് നന്നായിട്ട് കാണിക്കട്ടെ. അമ്മു കൊണ്ടു കൊണ്ടുപോവാ മോളെ വെള്ളം.
അപ്പോൾ നമ്മൾ സ്ത്രീജനങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടല്ലോ, എവിടെ ചെന്നാലും വീടിനകമൊക്കെ കയറി ഒന്ന് അരിച്ച് പെറുക്കി നോക്കുക എന്നൊക്കെയുള്ള. അതേപോലെ ഞങ്ങൾ മൂന്നാളും കൂടെ പിന്നെ വീട് കാണാനായിട്ട് കയറിയതാണ് കേട്ടോ. പിന്നെ എല്ലായിടും ഒന്നും അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല, ജസ്റ്റ് ഒന്ന് കയറിയതേ ഉള്ളൂ.
അമ്മയാണോ? ആ വീട്ടിലിരിക്കുന്ന ഫോട്ടോ തന്നെ. ഞങ്ങള് മൂന്നുപേരും അപ്പച്ചിയുടെ മരുമക്കളാ. പെങ്ങളാണല്ലേ ആ കുട്ടി?
അവിടെ നിൽക്കുന്ന ആ മുടിയുള്ള കുട്ടിയുണ്ടല്ലോ, ഇത്തിരി നീളമുള്ള മുടിയുള്ള കുട്ടിയാണ്. സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ആ കുട്ടി, അതാണ് പെങ്ങളുട്ടി.
ദൈവദശകം ചൊല്ലണം, ദൈവദശകം ഒന്ന് ചൊല്ലണം. ഇവിടുത്തെ നീർ ഇത് നീർക്കുന്നമാണ്. നീർക്കുന്നം നമ്മുടെ ശാഖയിലെ സന്തോഷിന്റെ അനിതയുടെ മകൻ സവിനും, അതുപോലെ തന്നെ വാഴേകാട് അല്ലെ, കുലശേഖരമംഗലം വാഴേകാട് കൈതത്ര വീട്ടിൽ പ്രസന്നന്റെയും അജിതയുടെയും മകൾ പ്രജിതയും തമ്മിലുള്ള വിവാഹത്തിന്റെ കൂടിയാലോചനയ്ക്ക് വേണ്ടിയിട്ടാണ്, നിശ്ചയമല്ല. എന്നാലും നമ്മളൊരു നല്ല കാര്യം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ സമുദായത്തിൽ എപ്പോഴും ഗുരുദേവന്റെ ദൈവദശകത്തോടു കൂടിയാണ് നമ്മൾ ആരംഭിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാവരും എഴുന്നേറ്റ് ദൈവദശകം.
അങ്ങനെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ശേഷം പിന്നെ രണ്ട് വീട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെടുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. എന്നത്തെ ദിവസം നമ്മളിങ്ങനെ പരസ്പരം ഇന്നവരാണ് ഇന്നവരാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തിയാലും അതൊരു ഫോർമാലിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മുടെ മനസ്സിലൊന്നും നിൽക്കത്തൊന്നുമില്ല ബന്ധുക്കളൊക്കെ എല്ലാവരെയും. അത് പിന്നീട് നമ്മൾ കാലാന്തരത്തിൽ വന്നും പോയും ഒക്കെ വരുമ്പോഴാണ് ഓരോരുത്തരെയൊക്കെ നമുക്ക് അറിയാനൊക്കെ പറ്റുക. അല്ലെങ്കിൽ മറ്റു ചടങ്ങിലോട്ടൊക്കെ കടന്നു കഴിയുമ്പോഴാണ് എല്ലാവരെയും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. എങ്കിലും ജസ്റ്റ് അവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പരിചയപ്പെടുവാണ്.
എൻ്റെ പേര് വിനോദ്. ആയിരത്തി എണ്ണൂറ്റമ്പത് നമ്പർ ശാഖയാണ്. ഞാനാണ് അവിടുത്തെ സെക്രട്ടറി. ഇപ്പോൾ ബാക്കിയുള്ളവരെ പരിചയപ്പെടുത്താനായിട്ട്.
അച്ഛൻ അതുകൊണ്ട്
ഞാനാണ് പെണ്ണിൻ്റെ അച്ഛൻ, പ്രസന്നൻ എന്നാണ് പേര്.
അമ്മാവൻ തന്നെ എല്ലാരെയും പറഞ്ഞു.
പെണ്ണിന്റെ വല്യച്ഛൻ.
അണ്ണൻ എല്ലാരെയും പറഞ്ഞു കൊടുത്താ മതി.
പെണ്ണിന്റെ വല്യച്ഛനാണ്. അപ്പൊ പെണ്ണിന്റെ വല്യമ്മ എവിടെ? ഇതാ പെണ്ണിന്റെ വല്യമ്മ. പെണ്ണിന്റെ അമ്മ പരിചയപ്പെട്ടായിരുന്നല്ലോ. ആ ഇത് പെണ്ണിന്റെ ആ ഇത് പെണ്ണിന്റെ വല്യച്ഛന്മാര് അമ്മായി ആ വല്യച്ഛന്റെ മോനാണായിരിക്കണത്. ആ ആ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. അമ്മായിമാര് പരിചയപ്പെട്ട അമ്മായി പരിചയപ്പെട്ട പെണ്ണിന്റെ അമ്മായിമാര്.
അമ്മാവൻ, ഞാൻ പെണ്ണിന്റെ മൂത്ത അമ്മാവനാണ്.
ഇത് പെണ്ണിന്റെ വല്യച്ഛനാണ് കേട്ടാ.
ഇത്
ഇനി അത്യാവശ്യം പരിചയപ്പെടാനുള്ളത് ആരാ?
സഹോദരങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? സഹോദരങ്ങൾ.
ആ, ഇത് മൂത്ത മകൻ. ഇത് അവരുടെ അവരുടെ ഇടതുപക്ഷങ്ങളാണ് ഇതൊക്കെ. ഒരാളെന്ത് നമ്മളതിനെ കണ്ടില്ല.
ദേ ഞാനിവിടെ ഉണ്ട്,
ഏ നമ്മുടെ അപ്പൊ അപ്പൊ അത്യാവശ്യം വേണ്ടവരൊക്കെ ആയിട്ടുണ്ട്.
ഞാനിവിടെ ഉണ്ട്.
ഇത് പെണ്ണിന്റെ ചിറ്റപ്പൻ. അത് പറഞ്ഞായിരുന്നു. ഞങ്ങളുടെ കുടുംബക്ഷേത്ര സെക്രട്ടറി. അതെ, ഇത് ഞങ്ങളുടെ സമൂഹത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരാളാണ്. ആ, തൊട്ടയൽവാസി, സാമൂഹിക പ്രവർത്തകൻ. ആ, പിന്നെ ബാക്കി അയൽവക്കക്കാരും എല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെ. പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾ ക്രമേണ ഇനി കൂടുതൽ പരിചയപ്പെടുമല്ലോ. ആ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ നാട്ടിലും ഇതേപോലെയൊക്കെ തന്നെയാണോ ചടങ്ങുകൾ നടക്കാറുള്ളത്? ഇപ്പം നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന ചടങ്ങുകൾ ഇങ്ങനെയാണ് കേട്ടോ. പയ്യൻ്റെ വീട്ടിൽ ഇതുപോലൊരു വിരുന്ന്, പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തീരുമാനം എടുത്തു, ഇനിയിപ്പോൾ മാർച്ച് പതിനാറാം തീയതി നമ്മുടെ പെണ്ണിൻ്റെ വീട്ടിൽ മോതിരം മാറ്റ ചടങ്ങ്, അതാണ് ശരിക്കും ഒരു നിശ്ചയമായിട്ട് വരിക കേട്ടോ. അപ്പോൾ ആ ചടങ്ങിനുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് ഫസ്റ്റ് ട്രിപ്പ് തന്നെ, നമ്മൾ വിരുന്നുകാരാകുമ്പോൾ ഫസ്റ്റ് ട്രിപ്പൊക്കെ നമ്മൾ ഇരിക്കണമല്ലോ. അപ്പം അങ്ങനെ ആ ഫുഡൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഈ പ്രകൃതി ഭംഗികളൊക്കെ ഒന്ന് ആസ്വദിക്കുവാണ് കേട്ടോ. അപ്പോൾ പയ്യൻ്റെ വീടിൻ്റെ വാതിക്കൽ ചെറിയൊരു വയലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള, ഇപ്പം നല്ല വേനലായതുകൊണ്ട് അല്പം ഉണക്കൊക്കെ ബാധിച്ചിട്ടുണ്ട്, എങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അടുത്ത വീട്ടിൽ ഉള്ള ചെടിയിലൊരു പൂവാണ് കേട്ടോ. അപ്പോൾ പോരാൻ നേരത്ത് ഞാൻ ഈ ചെടിയുടെ കമ്പൊക്കെ വാങ്ങിയിട്ടാണ് പോന്നിട്ടുള്ളത്. അങ്ങനെ നല്ല രസമുള്ളൊരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഉച്ച സമയമാണെങ്കിലും നമുക്കൊരു നല്ല കുളിർമയൊക്കെ കിട്ടുന്ന ഒരു കാലാവസ്ഥയൊക്കെ തന്നെയായിരുന്നെന്ന് പറയാം. പിന്നെ അതന്നെ ഒരു പുതിയ വീടൊക്കെ ചെന്ന് കാണുമ്പോൾ എത്ര പ്രകൃതിക്ക് എത്ര രൂക്ഷതയുണ്ടെങ്കിലും നമ്മൾക്ക് ആദ്യമായിട്ട് ആസ്വാദനം എന്ന് പറയുന്നത് ആ വീടും പരിസരമൊക്കെ ഒരു ഹൃദ്യമായിട്ടുള്ളൊരു അനുഭവമായിരിക്കുമല്ലോ. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് വലിയ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അങ്ങനെ അതിന് ശേഷം നമ്മൾ പോരാനുള്ള തീരുമാനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അങ്ങനെ നിൽക്കുവാണേ.
സബിൻ, ഞങ്ങള് പോയിട്ട് വരട്ടെ കേട്ടാ. ആ,
യൂട്യൂബറാ ഇത് കാണാൻ പറ്റും കേട്ടോ ഇനി.
നിങ്ങൾ അവസാനം വന്നവര് അവസാനേ പോകത്തുള്ളൂ.
അവസാനം പോകൂലല്ലേ? നന്നായി.
കവിതച്ചിട്ടൊക്കെ അവിടെ ഒരു പരിചയക്കാരനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടുകാരിയാണെന്ന് തോന്നുന്നു. കരുമാടി എന്നാ, കരുമാടിയിലുള്ള പെങ്കൊച്ചാണ്.
അങ്ങോട്ടാണോ പോയത്? ഇവിടെ ഉണ്ടോ?
ഒരുമിച്ചാണെങ്കിൽ ഒന്ന് ഒരുമിച്ച് തീരുമാനം പറഞ്ഞോ.
ആരൊക്കെയെന്ന അമ്മാവന്റെ മോള്, കൊച്ചിച്ചന്റെ മോള്. ഞങ്ങളെ യാത്രയാക്കാൻ വന്നതാണ് കേട്ടോ. വണ്ടി കയറ്റാൻ വന്നതാ. പേരും കൂടെ പറഞ്ഞു. കീർത്തന, അഞ്ജനയും കീർത്തനയും.
അങ്ങനെ നമ്മൾ ഒരു പുതിയ വീടും പുതിയൊരു നാടും കുറേ കുറേ പുതിയ അംഗങ്ങളെയൊക്കെ പരിചയപ്പെട്ടു. അങ്ങനെ ഹൃദ്യമായിട്ടുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ തിരിച്ചു പോരുവാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇത് ചെമ്പിൽ നിന്ന് വന്ന വണ്ടിയാണ്. അപ്പോൾ ആ കുട്ടികളുണ്ടല്ലോ, സബിൻ്റെ അമ്മാവൻ്റെയും ചിറ്റപ്പൻ്റെയൊക്കെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ പിള്ളേരോട് ഞാൻ പറഞ്ഞു നമുക്കിനി മാർച്ച് പതിനാറാം തീയതി കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ.